കഴിഞ്ഞ ദിവസം പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂര മർദ്ദനത്തിനിരയായ 4 വയസ്സുകാരിയെ സന്ദർശിച്ച് മന്ത്രി വീണ ജോർജ്.
കൊണ്ടാ അമ്മച്ചി
ശനിയാഴ്ച വൈകിട്ടോടുകൂടിയാണ് ബന്ധുവീട്ടിൽ എത്തി മന്ത്രി വീണ ജോർജ് 4 വയസ്സുകാരിയെ സന്ദർശിച്ച്
പെട്ടെന്ന് സന്തോഷം കൊണ്ട് നമുക്ക് കാണാൻ
അവളുടെ കവിതകളും മന്ത്രി വായിച്ചറിഞ്ഞു.
സങ്കടപ്പെട്ടിട്ട്
കവിതകൾ വായിച്ച് മന്ത്രി അത്ഭുതപ്പെട്ടു. ഓരോ വരികളിലും മന്ത്രി അവളുടെ കഥനകഥ അറിഞ്ഞു. അവളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു.
വിഷമമുണ്ടാ കേട്ടോ.
എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും മന്ത്രി അവൾക്ക് വാക്ക് നൽകി.
സന്തോഷം കൊണ്ട് നമുക്ക്
MS Arunkumar MLAയും ഒപ്പമുണ്ടായിരുന്നു.
കാഞ്ചിയും അടുത്ത് വന്നു, ഇരുണ്ട ആകാശം കൂടി വന്നു, വിമാനങ്ങൾ പാഞ്ഞു വന്നു, കലപില ചലപില കിളികളെല്ലാം പറന്നു വന്നു, ഇനി എൻ്റെ ജീവിതമാകെ കുളിരായി. നല്ല കവിതയാ. ഇതെന്താ മോളെ?
ഫാന.
ഇപ്പൊ ആ അമ്മയുടെ ഇത് ജീവിത ഭാഗം എന്നാ എഴുതി, അതാ ഞാൻ ചോദിച്ചത്. അഴകായി കുളിരായി മഴയായി കാറ്റുമൂളി വന്നു, മഴയിൽ കുളിരിൽ ഞാൻ മയങ്ങി വീണു. ആ പുതുമഴ രാത്രി, പുതുമഴ രാത്രി അഴകിൻ്റെ കാർമുകിലായി കൊളുത്ത് കൊളുത്ത് വീണ്ടു വന്നു. അഴകിൻ്റെ കാർമുകിലായി ഹൃദയങ്ങൾ മാറി മാറി എൻ്റേതായി വന്നു. ഇടുക്കി സൂപ്പർ കവിതയാണല്ലോ. ആ? തൊട്ടിയിലാട്ടും തൊട്ടിയിലിട്ടാട്ടുമമ്മ, താരാട്ടായി പാടുമമ്മ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല 10,000 വർഷങ്ങളേറെ
ചുമന്നതാ.
ചുമന്നൊരമ്മ.
എന്നമ്മ.
എന്നമ്മ തറയിൽ വെക്കില്ല, തലയിൽ വെക്കില്ല, കൈകൂപ്പി നിന്നവർ ദൈവമാണ്, കൈകൂപ്പി നിന്നവർ ദൈവമാണ്. മറ്റ്.